Hello guys, ഇപ്പോൾ രാത്രി സമയം മൂന്ന് മണി. ഞാനിപ്പോൾ കഴിഞ്ഞ വ്ളോഗിൽ പറഞ്ഞായിരുന്നു ഞാനിപ്പോൾ ദുബായിലാണ് ഉള്ളതെന്ന്. ഞാൻ താമസിക്കുന്ന റൂം ഇതാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വ്ളോഗ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രത്യേകിച്ചൊന്നുമില്ല, ഞാൻ രാത്രി ഈ റോഡിൽ കൂടെയൊക്കെ നടക്കും. ജസ്റ്റ് എനിക്കൊന്ന് ഷോപ്പിൽ വരെ പോകണം, അത് മാത്രമല്ല നമുക്ക് ജസ്റ്റ് നോക്കാം. ഇപ്പോൾ എല്ലാവരും പറയാറുണ്ട് ദുബായിയാണ് ലോകത്തിലേക്ക് വെച്ച് ഏറ്റവും സേഫസ്റ്റ് ആയിട്ടുള്ള, അതായത് ലേഡീസിന് ഏത് ടൈമിലും ഇറങ്ങി നടക്കാൻ പറ്റിയ സ്ഥലം ദുബായിയാണ്, ഭയങ്കര സേഫ് ആയിട്ടുള്ള പ്ലേസാണ് അങ്ങനെയൊക്കെ. ഞാനിപ്പോൾ പതിയെ സംസാരിക്കുന്ന അപ്പാർട്ട്മെൻറ്റാണ്, ഇതിനകത്തെല്ലാം താമസിക്കുന്ന ആളുകളുണ്ട്. അപ്പോൾ അവർക്കാർക്കും ഡിസ്റ്റർബ് ആവരുത്. ഞാൻ ലിഫ്റ്റിൽ കയറാൻ പോവാണ്. ഓക്കെ, അപ്പോൾ ഞാൻ ലിഫ്റ്റിൽ കയറാൻ പോവാണ്. നമുക്കിപ്പോൾ നോക്കാം എങ്ങനെയുണ്ടെന്ന്. അങ്ങനെ ലിഫ്റ്റ് കയറിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് താഴെ പോയിട്ട് ജസ്റ്റ് ഞാൻ പറഞ്ഞില്ലേ എനിക്കൊന്ന് ഷോപ്പിൽ പോകണം, നമുക്ക് ചുമ്മാ പോയി വല്ല വെള്ളമൊക്കെ മേടിച്ച് കുടിക്കാം. ഇപ്പൊ ഞാൻ ഒറ്റയ്ക്കല്ലേ, അപ്പോ സമയം കാണിക്കാൻ എൻ്റെ അടുത്ത് ഫോണില്ല. പക്ഷെ രാത്രി മൂന്ന് മൂന്നേകാലം എന്തോ ആയിട്ടുണ്ട് കേട്ടോ ടൈം ഏകദേശം. എനിക്കിപ്പോ ഈ ഒരു ഐഡിയ വന്നതാ. ഞാനങ്ങനെ താമസിക്കുന്നിടത്തൊന്ന് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോ നമുക്ക് ഫ്രീ ആയിട്ട് സംസാരിക്കാം, ഇനിയിപ്പോ ആരും ഇല്ല. ലൈറ്റിംഗ് ഒക്കെ എങ്ങനെയുണ്ടെന്ന് എനിക്കറിയത്തില്ല. ഞാൻ ബാക്ക് ക്യാമറ ഫോൺ തലതിരിച്ച് വെച്ചിട്ടൊക്കെ എടുക്കുന്നത്. ലൈറ്റിംഗ് ഒക്കെ പ്രശ്നമാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും ക്ഷമിക്കണം കേട്ടോ. അപ്പൊ ഇതാണ് ഞാൻ താമസിച്ചുകൊണ്ടിരിക്കുന്നത്, ഇപ്പൊ താമസിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഏരിയ വരുന്നത്. അതിന്റെ തൊട്ടിപ്പുറത്ത് ദേ ഒരു ലുലു ഒക്കെ വരുന്നുണ്ട് കേട്ടോ. ഈ ലുലുവിലാണ് നമ്മൾ കഴിഞ്ഞ ദിവസം സാധനം മേടിക്കാനൊക്കെ വന്നത്. ഇത് കുറച്ച് അകത്തോട്ടുള്ള ഒരു ഏരിയ, അങ്ങനെ ഭയങ്കര ടൗൺ അങ്ങനല്ല കേട്ടോ. മെയിൻ റോഡൊക്കെ വരുന്നത് ഇതിന്റെ ഈ റോഡിന്റെ ഒക്കെ അങ്ങ് അപ്പുറയാണ് കേട്ടോ മെയിൻ റോഡ്. അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോയി നോക്കാം. ഇത് ഓപ്പോസിറ്റ് ഡയറക്ഷനാണ്, മെയിൻ റോഡിന്റെ ഒക്കെ ഓപ്പോസിറ്റ് ഡയറക്ഷനാണ് ആ ഒരു ഇതൊക്കെ വരുന്നത്. നമുക്ക് അങ്ങോട്ട് പോയി നോക്കാം, അതാവുമ്പോൾ കുറച്ച് ഇരുട്ട് കാര്യങ്ങളൊക്കെയാണ്. ഇവിടെ പിന്നെ നമ്മുടെ നാട്ടിലെ പോലെ അങ്ങനെ ഭയങ്കര ഇരുട്ടായിട്ടുള്ള സ്ഥലമൊന്നും ഇല്ലാന്നുണ്ടെങ്കിലും കമ്പാരിറ്റീവ്ലി ഇച്ചിരി ഇരുട്ടുള്ളത് അങ്ങോട്ട്. നമുക്ക് അപ്പോൾ അങ്ങോട്ട് നടക്കാം. ഓക്കെ, ഞാൻ ആ ഒരു ഡയറക്ഷനിലാണ് പോകാൻ പോകുന്നത്. ലൈറ്റ് ഉണ്ടോ? ലൈറ്റ് ഉള്ളത് കൊണ്ടാണെന്ന് തോന്നുന്നു ഞാനിങ്ങനെ തിരിഞ്ഞ് നിൽക്കുന്നത്. മീൻസ് ഇപ്പുറത്തെ ലൈറ്റ് ഉണ്ട്, അപ്പോൾ ഞാനിങ്ങനെ തിരിഞ്ഞു നിന്നതാ. അപ്പോൾ ആ ഒരു ഡയറക്ഷനിലാണ് ഞാൻ പോകാൻ പോകുന്നത്. ടാക്സിക്കാരാ ടാക്സിക്കാരാ. ഞാൻ അബുദാബിയിൽ നിന്ന് നിൽക്കുമ്പോൾ ഞാൻ അവിടെ ആയിരുന്നല്ലോ, ഇപ്പം ഞാൻ ഇങ്ങോട്ട് വന്നിട്ട് രണ്ട് ദിവസം ആയതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അബുദാബിയിൽ നിൽക്കുമ്പോൾ ഇതുപോലെ ഈ ഒരു ടൈമിൽ, ഈ ഒരു ടൈമൊന്നും ആവണ്ടെന്നേ, ഒരു പത്ത് മണിക്ക് ശേഷം നമ്മൾ ഇപ്പോൾ ഷോപ്പ് കഴിഞ്ഞിട്ടൊക്കെ പോകുന്ന സമയമാണെന്നുണ്ടെങ്കിലും നമ്മൾ റോഡിൽ കൂടെ പോകുന്ന ടൈമിൽ മെയിനായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ള ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ടാക്സിക്കാരാണെന്നുണ്ടെങ്കിലും വേറെ വണ്ടിക്കാരാണെന്നുണ്ടെങ്കിലും വണ്ടി കൊണ്ടുവന്ന് ഒതുക്കും. ഒതുക്കുമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിങ്ങനെ റോഡിൽ കൂടെ സൈഡിൽ കൂടെ നടന്നു പോകുമ്പോൾ വേണമെങ്കിൽ കയറാം, അല്ലെന്നുണ്ടെങ്കിൽ അവരങ്ങ് പോകും. അവർ നമുക്ക് ഡിസ്റ്റർബ് നോക്കത്തില്ല. ചിലപ്പോൾ ഒന്ന് വിളിക്കും, ശുശു എന്ന് വിളിക്കും, അല്ലെ ഹലോ എന്ന് വിളിക്കും, അല്ലെ എന്തെങ്കിലുമൊക്കെ പറയും.
പക്ഷെ നമ്മളത് മൈൻഡ് ആക്കുന്നില്ല. പോവാണെന്നുണ്ടെങ്കിൽ അവരെ ഇടങ്ങേറിനൊന്നും വരത്തില്ല, ശല്യമൊന്നും ഉണ്ടാക്കത്തില്ല, അവരങ്ങ് പോവും കേട്ടോ. അപ്പം അതെനിക്ക് കുറേ തവണ അനുഭവം ഉണ്ടായിട്ടുണ്ട്, അത് അബുദാബിയിൽ വെച്ചിട്ട്. പക്ഷെ ഇവിടെ എങ്ങനെയുണ്ടെന്ന് നമുക്ക് നോക്കാം. ഇപ്പൊ നിങ്ങൾക്കറിയാം ഇവിടെ ഭയങ്കര തിരക്ക് കുറഞ്ഞ സ്ഥലമാണ്. അഥവാ ഇടയ്ക്കെങ്ങാനും ഒരു വണ്ടി പോയാലായിന്നേ ഉള്ളൂ. എന്തായാലും ഞാൻ കുറച്ചങ്ങോട്ട് നടന്ന് ജസ്റ്റ് ഒന്ന് നോക്കി നോക്കാം. ഒറ്റയ്ക്കായതുകൊണ്ട് നമുക്ക് നോക്കാം എങ്ങനെയുണ്ടെന്ന്. ഓക്കെ, മിക്കവാറും എൻ്റെ ഈ വ്ളോഗ് ചമ്മി പോകും തോന്നുന്നു. കാരണം റോഡിലൊന്നും ഒരു മനുഷ്യരില്ല കേട്ടോ, ആരുമില്ല. ഇത് കൂടുതലും ഒരു അപ്പാർട്ട്മെന്റ് ഒക്കെ ഉള്ള ഒരു ഏരിയ ആണ്. പക്ഷെ എന്നാലും നമുക്ക് നോക്കാം, പ്രതീക്ഷ കൈവിടാതെ നമുക്ക് നടക്കാം. അല്ല, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ എന്തെങ്കിലും ഉണ്ടാവും എന്നുള്ള പ്രതീക്ഷയോടൊന്നും അല്ല ഞാൻ നടക്കുന്നത്. എന്നാലും ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇത്രയും ഹൈപ്പ് കൊടുക്കുമ്പോൾ എങ്ങനെയുണ്ട് ഇവിടുത്തെ റൂൾസ്, അല്ലെങ്കിൽ ഇവിടുത്തെ ആളുകൾ എങ്ങനെയുണ്ടെന്നൊക്കെ നമുക്കൊന്ന് നോക്കാമല്ലോ. അത്ര തന്നെ വിചാരിക്കുന്നുള്ളൂ. ആരും നെഗറ്റീവായിട്ട് എടുക്കണ്ട കേട്ടോ. ലാ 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 ലാ. എൻ്റെ അവസ്ഥ ഭയങ്കര ശോകമാണ് ഗൈസ്. നടന്ന് നോക്കാം. ഇത്രയും നേരം റോഡിൻ്റെ ആ സൈഡിൽ കൂടെ നടന്നോണ്ടിരുന്നത് ഞാൻ ഓർത്തിനി റോഡിൻ്റെ തൊട്ട് സൈഡിൽ കൂടെ നടക്കാന്ന്. ഉള്ളിലോട്ടുള്ള വഴി പോകണമെന്ന് ഓർത്തിട്ട് ഞാൻ ദേ ഈ പള്ളിയുടെ അവിടെ നിന്ന് ലെഫ്റ്റ് കയറി കേട്ടോ, ലെഫ്റ്റ് കയറി പോവാണേ. വണ്ടിയൊക്കെ പോകുന്നുണ്ട്, പക്ഷെ മൈൻഡ് ആക്കുന്നില്ല. അപ്പം ഞാൻ പറഞ്ഞില്ലേ, ഞാൻ കൂടുതൽ ഇവിടെ വന്നപ്പോൾ മുതൽ നിന്നോണ്ടിരുന്ന അബുദാബി തന്നെ. ഇവിടോട്ട് ഞാനിപ്പോൾ രണ്ട് ദിവസമായിട്ട് വന്നതേ ഉള്ളൂ. അപ്പോൾ എനിക്ക് അവിടുത്തെ കാര്യമാണെന്നുണ്ടെങ്കിൽ കുറേ നല്ലോണം പറയാൻ പറ്റും. അവിടെ ഞാൻ പറഞ്ഞില്ലേ, അവിടെ അങ്ങനെ ഇതുവരെ എനിക്കങ്ങനെ മോശമായിട്ടൊന്നും തോന്നിയിട്ടില്ലെന്നേ. വണ്ടി കൊണ്ടുവന്ന് നിർത്തും, വേണമെന്നുള്ളവർക്ക് കയറാം, അല്ലെന്നുണ്ടെങ്കിൽ അവർ നമ്മളെ ബുദ്ധിമുട്ടിക്കാനോ പ്രശ്നം ഉണ്ടാക്കാനോ ഒന്നും വരത്തില്ല. ജസ്റ്റ് നമ്മൾ ചിലപ്പോൾ ഇങ്ങനെ നടക്കുവാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് സ്ലോ ചെയ്തിട്ട് അടുത്തൂടെയൊക്കെ പോകും. അവരൊരു ഒരു ഒരു നമ്മളൊരു പത്ത് സ്റ്റെപ്പ് വെക്കുന്നവരെ ചിലപ്പോൾ അങ്ങനെ ഉണ്ടാവും. എന്നിട്ട് അവർ പോകും. നമ്മൾ മൈൻഡ് ആക്കുന്നില്ലെങ്കിൽ അവർ പോകും. പക്ഷേ അങ്ങനെ വണ്ടി നിർത്തിച്ച് കയറി പോകുന്ന ആളുകൾ ഇവിടെ ഉണ്ട്. അങ്ങനെയുള്ളവരുള്ളത് കൊണ്ടാണ് നമ്മൾ സേഫ് ആയിട്ടിരിക്കുന്നത്. അതുകൂടെ പറയണം കേട്ടോ. അവരുള്ളത് കൊണ്ടാണ് നമ്മുടെ അടുത്ത് അവരങ്ങനെ പ്രശ്നം ഉണ്ടാക്കാതെ, മീൻസ് ഒരാളല്ലെങ്കിൽ അടുത്ത ആളെ കിട്ടുമെന്ന് അവർക്ക് പ്രതീക്ഷയുണ്ട്. അതുകൊണ്ട് അങ്ങനെ പ്രശ്നമൊന്നും മീൻസ് വേറെ ബാക്കിയുള്ളവരെ ആരെയും അങ്ങനെ പ്രശ്നം ബുദ്ധിമുട്ടിക്കാനോ അങ്ങനെ ഒന്നിനും ആരും വരത്തില്ല കേട്ടോ. പിന്നെ എൻ്റെ അടുത്താണെങ്കിൽ ഞാൻ എല്ലാവർക്കും അറിയാമല്ലോ, ഞാൻ കുറേ നാട്ടിലൊക്കെ ആണെങ്കിൽ യാത്ര ചെയ്തിട്ടുണ്ട്. ലൈറ്റ് എങ്ങനെയുണ്ടെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ കേട്ടോ, ഇവിടെ ഫുൾ ഇരുട്ടാ. അപ്പോൾ നമ്മൾ യാത്ര ചെയ്തപ്പോൾ ഇങ്ങനെ യാത്ര കംപ്ലീറ്റ് ചെയ്ത് വന്നപ്പോഴൊക്കെ ഇൻ്റർവ്യൂവിനൊക്കെ പോയപ്പോഴും അല്ലാതെ നമ്മളെ പേഴ്സണലായിട്ട് അറിയാവുന്നവരൊക്കെ ആണെന്നുണ്ടെങ്കിലും കുറേ ചോദിച്ചിട്ടുണ്ട്, നിങ്ങൾ ഇത്രയും യാത്രയൊക്കെ ചെയ്തില്ലേ. പ്രത്യേകിച്ച് ഹിച്ച് ഹൈക്ക് ചെയ്ത് പോയ ടൈമിലൊക്കെ എല്ലാവരും ചോദിച്ചിട്ടുണ്ട്, ഈ ആ ടൈമിൽ ഏതെങ്കിലും നാട്ടിൽ ചെന്നപ്പോൾ എന്തെങ്കിലും മോശമായിട്ടുള്ള അനുഭവം അങ്ങനെ വല്ലതും ഉണ്ടായിട്ടുണ്ടോ എന്നൊക്കെ. പക്ഷേ ഇല്ല കേട്ടോ, എനിക്ക് അങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടുള്ളതും ഒരിക്കലും പുറത്തൊരു നാട്ടിൽ വെച്ചല്ല, നമ്മുടെ കേരളത്തിൽ വെച്ച. കേരളത്തിൽ ഏത് ജില്ലയാണെന്ന് പറയുന്നില്ല, അത് മോശമാണ്. ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, എല്ലാ നാടിനെയും പറയിപ്പിക്കാൻ വേണ്ടി ഒരാൾ കാണും. ആ ഒരാൾ കാരണം നമ്മൾ ഒരിക്കലും ആ നാടിനെ മൊത്തം മോശമെന്ന് അങ്ങനെ പറയുന്നത് ശരിയല്ല. അപ്പം ഒരിടത്ത് വെച്ച് അതുപോലൊരു അനുഭവം ഉണ്ടായിട്ടുണ്ട്. അത് നാട്ടിൽ വെച്ചിട്ടുമായിരുന്നു കേട്ടോ. അല്ലാതെ കേരളത്തിന് പുറത്തോട്ട് പോയിട്ട് ഇന്ത്യയിലെ ഒരു രാജ്യ സംസ്ഥാനത്ത് വെച്ചിട്ടും എനിക്ക് അങ്ങനെ ഒരു മോശമായിട്ടുള്ള ഒരു സംഭവം ഒരു ഒരു അനുഭവം ഉണ്ടായിട്ടേ ഇല്ല. അപ്പോൾ ആ അപ്പോൾ അത് നമ്മൾ വീഡിയോയിൽ പറഞ്ഞു, എപ്പോഴും ഒരു തവണ ഈ ഒരു കാര്യം നമ്മൾ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു അന്ന്. പക്ഷേ നമുക്ക് തന്നെ പിന്നെ ചിന്തിച്ചു പോയി, അയ്യോ വേണ്ടിയിരുന്നില്ല. മീൻസ് ആ നാട്ടുകാരെല്ലാവരും ഇളകിയിട്ട് മീൻസ് അവർക്കൊരു ഫീലായി, എന്താ പറയുക, അവരുടെ നാടിനെ കുറിച്ച് അങ്ങനെ പറഞ്ഞു എന്നുള്ളത്. അത് പിന്നെ നമ്മളെപ്പോഴും അതെപ്പോഴോ ഏതോ ഒരു കാലത്തിട്ട വീഡിയോ ആയിരുന്നു. അല്ല നമുക്കങ്ങനെ മോശമായിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ, നമ്മൾ വീഡിയോ ചെയ്ത ടൈമിലൊക്കെ ഏതെല്ലാം നാട്ടിൽ പോയി ആരോടൊക്കെ എത്ര ഫ്രണ്ട്ലി ആയിട്ട് നമ്മൾ മോണിക്ക ചേച്ചിയുടെയൊക്കെ എടുത്ത് നിന്നില്ലേ എത്രയോ മാസങ്ങൾ. അത് അവിടുത്തെ ലോക്കൽസാണ് അവർ. പക്ഷെ അവരുമായിട്ട് നമ്മൾ അങ്ങോട്ട് നിൽക്കുന്ന പോലാന്നേ എല്ലാ നാട്ടിലെ ആളുകൾ ഇങ്ങോട്ട് നിൽക്കുന്നത്. നമ്മൾ ആരെയും അങ്ങോട്ട് ബുദ്ധിമുട്ടിക്കാൻ പോയില്ല എന്നുണ്ടെങ്കിൽ ആരും നമ്മളെ ഇങ്ങോട്ടും ബുദ്ധിമുട്ടിക്കത്തില്ല. പിന്നെ ഞാൻ പറഞ്ഞതുപോലെ പറയിപ്പിക്കാൻ വേണ്ടി ആരെങ്കിലും ഒരാൾ എവിടെയെങ്കിലും കാണും. അപ്പം അവരുടെ ആ ഒരു ഇത് വെച്ച് മാത്രം നമുക്ക് ഒരു നാട്ടിലെ ആളുകളെ ആളുകളുടെ അവരെല്ലാവരും ഇങ്ങനെയാണെന്ന് പറയാൻ പറ്റത്തില്ല. നല്ല മനുഷ്യരുമുണ്ട്, മോശം മനുഷ്യരുമുണ്ട്. ഇതിപ്പോൾ ഞാൻ നിന്നെടുത്തുനിന്ന് കുറേ മാറിയിട്ടാട്ടോ ഉള്ളേ. കുറച്ചധികം ഞാൻ നടന്നു, കണ്ടില്ലേ? നമുക്ക് വേണമെങ്കിൽ ഇനി അങ്ങോട്ട് പോയി നോക്കാം, ഇടവഴിയല്ലേ. ഫോൺ പിടിച്ച് കൈ കഴിക്കുന്നു ഗൈസ്. എൻ്റെ അടുത്ത് ട്രൈപ്പോഡൊന്നുമില്ല, ഫോൺ ഞാൻ ഇങ്ങനെ നേരെ ഹോൾഡ് ചെയ്തേക്കാം, കുറേ ആകുമ്പോൾ കൈ കഴിക്കും. ഇത് മെയിൻ റോഡാണ് കേട്ടോ. ഈ റോഡിൻ്റെ അപ്പുറം നേരെ കാണുന്നത് മെയിൻ റോഡാണേ. നമ്മൾ ഞാനിപ്പോൾ താമസിക്കുന്നിടത്തോട്ട് വരുന്നതിൻ്റെ തൊട്ടിപ്പുറത്തുള്ള ഒരു പെട്രോൾ പമ്പും അതൊക്കെയാണ് ഈ കാണുന്നത്. ഇപ്പം ദേ ആ പമ്പിൻ്റെ സൈഡിൽ കൂടി ഇങ്ങനെ കയറി വന്ന് ഇതുവഴി നമുക്കിനി ഇങ്ങോട്ട് പോകണോ എങ്ങോട്ടെങ്കിലും പോയി നോക്കാം, അല്ലെങ്കിൽ ഇങ്ങോട്ട് പോയി നോക്കാം. റോഡ് സൈഡല്ലേ, ഇതുവഴി തന്നെ പോയി നോക്കാം. നിങ്ങൾ ആരും വിചാരിക്കരുത് എനിക്കിത് എന്തോത്തിന്റെ അസുഖമാണ് ഇങ്ങനൊരു വ്ളോഗ് എടുക്കാനെന്ന്. അല്ലതേ, ചുമ്മാ ഒരു രസം, ഒരു കൗതുകം എല്ലാവർക്കും ഉണ്ടാവുമല്ലോ. അത്രയും തന്നെ ഞാൻ ഉദ്ദേശിക്കുന്നുള്ളൂ. ഇത്രയും സേഫസ്റ്റ് ആണ് എന്ന് പറയുന്ന ഒരു നാട്ടിൽ സേഫ് ആണോന്ന് ഞാൻ ചെക്ക് ചെയ്ത് നോക്കട്ടെ, അത്രയേ ഉള്ളൂ. പക്ഷേ ഈ മെയിൻ റോഡിൽ കൂടെ നടന്നാലൊന്നും അങ്ങനെ നമുക്ക് മോശമായിട്ടുള്ളതൊന്നും അങ്ങനെ ആരും ഒന്നും ചെയ്യത്തില്ലെന്നേ. അല്ലെങ്കിൽ തന്നെ ഇത് അത്ര പ്രശ്നമുള്ള കൺട്രി അല്ല. അത് ഒരു രാജ്യവും അത്ര പ്രശ്നമല്ല, എല്ലായിടത്തും ഉണ്ട് ചെറിയ ചെറിയ പ്രശ്നങ്ങൾ. ആ ചിലയിടത്ത് നടക്കുന്ന ചെറിയ ചെറിയ പ്രശ്നങ്ങളെ മാത്രം ഹൈലൈറ്റ് ചെയ്ത് കാണിച്ചിട്ട് നമ്മളൊരു നാടിനെ മോശമൊന്നും ഒരിക്കലും പറയാൻ പാടില്ല. അത്രേ ഉള്ളൂ. എല്ലാ നാടിനും അതിൻ്റെതായിട്ടുള്ള നന്മയുണ്ട് തിന്മയുണ്ട് ഇല്ലേ, അതേപോലെ തന്നെ. ഗൈസ്, താഴെക്കൂടെ നടന്ന് ക്ഷീണിച്ചു. ഞാൻ ഈ ഓവർ ബ്രിഡ്ജ് കയറി അപ്പുറത്തിറങ്ങാൻ പറ്റുമോ നോക്കട്ടെ. ഓക്കെ, ഞാൻ നിന്ന സ്ഥലം തന്നെ കേട്ടോ. ഇവിടെ ഈ ബ്രിഡ്ജ് ഉണ്ടായിരുന്നു. അപ്പൊ അത് കണ്ടപ്പോ എനിക്കൊരു ആഗ്രഹം അതിന്റെ മണ്ടയ്ക്കൊന്ന് കയറി നോക്കാന്ന്. ലാ ദേ നമ്മുടെ പമ്പ് കണ്ടോ. ജസ്റ്റ് ഞാൻ ഇതുവഴിയും കൂടെ നടന്ന് നോക്കട്ടെ.
അപ്പൊ ഇവിടുന്ന് കുറച്ച് ടൈം ലാപ്സ് പോലുള്ള വീഡിയോസ് ഒക്കെ എടുത്തിട്ട് ഞാൻ ദേ പിന്നെ നടക്കാൻ തുടങ്ങി ഗൈസ്. സിമ്പിൾ തിങ്, ഇതൊക്കെ ഒരു എക്സ്പീരിയൻസ് അല്ലേ, ജസ്റ്റ് ഇതൊക്കെ എക്സ്പീരിയൻസ് ചെയ്യുക, അത്രേ ഉള്ളൂ. വീണ്ടും ലിഫ്റ്റിൽ കയറി നമുക്ക് താഴെ പോകാം. ഇവിടുത്തെ ലിഫ്റ്റിന് കണ്ണാടിയില്ല ഗൈസ്. ജിജിൻ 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 ജിജിൻ. ആ, ഇപ്പൊ കണ്ണാടി വന്നു. ഞാൻ ബ്രിഡ്ജ് കയറി റോഡിന്റെ ഓപ്പോസിറ്റ് സൈഡിൽ വന്നു കേട്ടോ. നമ്മുടെ എന്തായിരുന്നു പമ്പ് അപ്പുറത്തെ സൈഡിലില്ലായിരുന്നോ, അതിന്റെ ഇപ്പുറത്തെ സൈഡിൽ വന്നിട്ടുണ്ട്. ഇനി ഇവിടുന്ന് അങ്ങോട്ട് കുറെ വിജനമായ വഴികളുണ്ട്, അങ്ങോട്ട് നടന്ന് നോക്കാം എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഒന്നും വരാതിരിക്കട്ടെ, ഒന്നും വരുന്നതിനോട് എനിക്ക് ആഗ്രഹമില്ല. എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവണോ, ആരെങ്കിലും അതെന്തെങ്കിലും പറയണോ, അല്ല അങ്ങനെ അങ്ങനത്തെ പ്രശ്നങ്ങൾ. ഇവിടെ എല്ലായിടത്തും സർവേലൻസ് ക്യാമറ കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ സേഫ് ആണ് ആണെന്ന് ഉറപ്പുള്ളത് കൊണ്ടും കൂടാണ് ഞാനിങ്ങനെ ഇറങ്ങി നടക്കുന്നതേ. അല്ലെന്നുണ്ടെങ്കിൽ എനിക്കെന്താ വട്ടാണോ, പ്രശ്നമൊന്നും ഉണ്ടാവത്തില്ല എന്ന് മനസ്സിലൊരു ഉറപ്പുള്ളത് കൊണ്ടാണ് നമ്മൾ സ്വാഭാവികമായിട്ടും അങ്ങനെ നടക്കുന്നത്. അല്ലാതെ എനിക്ക് ഭ്രാന്തൊന്നുമില്ല. ആരെങ്കിലും അയ്യോ എന്നെ തട്ടിക്കൊണ്ട് പോണേന്ന് പറഞ്ഞിട്ടൊന്നും അല്ലേ നടക്കുന്നത്. അതൊരു ധൈര്യമാണ്, ധൈര്യം ഉള്ളതുകൊണ്ട് നടക്കുന്നത്. അങ്ങനെ ഒരു ധൈര്യം ഉണ്ടാക്കി തരാൻ ഈ ഒരു രാജ്യത്തിന് പറ്റുന്നുണ്ട്. Yes, thumbs up. ആ, ഞാനിപ്പോ ഇവിടെ നിൽക്കുന്ന എവിടാന്ന് പറഞ്ഞില്ല കേട്ടോ. ഇത് മൻകൂളാണ്. മൻകൂൾ മീൻസ് കരാമയ്ക്ക് അടുത്താണ്, ബുർജുമാൻ അതിൻ്റെയൊക്കെ തൊട്ടടുത്തായിട്ട് വരും. എനിക്കിവിടെ അങ്ങനെ ലൊക്കേഷൻ പറയാൻ അറിഞ്ഞുകൂടാ. ഞാനൊരു ഞാനൊരു മൂന്നരയൊക്കെ ആയപ്പോഴാന്ന് തോന്നുന്നു താഴെ എത്തി നടക്കാൻ തുടങ്ങിയത്. ഇപ്പൊ സമയം നാലേകാലായി. നാലേകാലിന്റെ ബാങ്ക് വിളിച്ചതാണ് നിങ്ങൾ കേട്ടോ കേട്ടോ. ഇവിടെ പള്ളിയുണ്ട്, ഇവിടെ എല്ലായിടത്തും പള്ളിയുണ്ടല്ലോ. ബാങ്ക് വിളിച്ചു, നാലേകാലായി സമയം. ഇനിയിപ്പോ പ്രത്യേകിച്ചൊന്നും സംഭവിക്കാനില്ല, തിരിച്ചു പോയാലോ, നേരം വെളുക്കാറായി. ഇവിടെ ഇനിയിപ്പോ അരമുക്കാൽ മണിക്കൂറോടെ കഴിയുമ്പോഴത്തേക്ക് അഞ്ചു മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് നല്ല വെട്ടം വരും. ഇപ്പൊ ഡേ ടൈം കൂടുതലല്ലേ, അതുപോലെ രാത്രിയാണെങ്കിലും മീൻസ് സന്ധ്യക്കാണെങ്കിലും ഏഴര ഏഴേമുക്കാലൊക്കെ ആവുമ്പോഴാണ് ഇരുട്ടാവുന്നത്. അതുവരെ നല്ല വെട്ടമാണ്.
നടന്ന് നടന്ന് വന്നപ്പോ ഒരു ഈന്തപ്പന കണ്ടു കേട്ടോ. ഈന്തപ്പഴം ഉണ്ടായി കിടക്കുന്ന കണ്ടോ? ഇവിടെ വന്നപ്പോ മുതൽ അമ്മ ചോദിക്കുന്നുണ്ട് എൻ്റെ അടുത്ത്, നീ ഈന്തപ്പഴം പറിച്ചു കഴിച്ചോ പറിച്ചു കഴിച്ചോ എന്ന്. ദേ ഈന്തപ്പഴം കിടക്കുന്നത്. ഇത് ആയിട്ടില്ല, ഇത് കുറച്ചുകൂടെ ആകുമ്പം എനിക്കറിഞ്ഞൂടാ കേട്ടോ. ഞാനിപ്പോഴാ ഇത് ഇത്ര അടുത്ത് കാണുന്നത്, ഇത്രയും നാളെ ഞാൻ കണ്ടിട്ടില്ല. ഞാനിവിടെ വന്ന ടൈമിൽ ഈന്തപ്പഴത്തിന്റെ സീസൺ കഴിഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. അപ്പൊ അന്ന് എനിക്ക് കാണാൻ പറ്റിയില്ല. ഇപ്പോഴല്ലേ പിന്നെ സീസൺ വന്ന് ഇത്രയും വലുതായി കിടക്കുന്ന ഈന്തപ്പഴം ഞാനിപ്പോഴാണ് കാണുന്നത്. ടോപ്പിക്കിൽ നിന്ന് ഞാൻ തെന്നി മാറിയോ എന്നൊരു സംശയം. ഞാനിപ്പോ ഇവിടെ നടന്ന് കാഴ്ചകൾ കാണുവന്നേ. ഇല്ല, ഇവിടെ അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല, അത് നമുക്ക് ഉറപ്പായി. ഇത്രയും നടന്നിട്ട് ഞാനിപ്പോ ഏകദേശം ഒരു അഞ്ച് കിലോമീറ്ററിൽ കൂടുതൽ, ആ ഒരു നാലഞ്ച് കിലോമീറ്ററിനടുത്ത് നടന്നു കേട്ടോ. കാണുമ്പോൾ ഒന്നും ഇല്ലെങ്കിൽ ഇവിടെ നമ്മൾ നോക്കുമ്പോൾ ഇത്രേ കാണത്തുള്ളൂ. പക്ഷെ നല്ല ഡിസ്റ്റൻസ് ട്രാവൽ ചെയ്യണം. നമ്മുടെ നാട്ടിലെ പോലെ എന്താ പറയുക, അല്ലെങ്കിൽ ഇങ്ങനെ വിചിത്രമായിട്ട് കിടക്കുകന്നേ. നമ്മൾ നോക്കുമ്പോൾ കാണും, ആ തൊട്ടടുത്തല്ലേ അവിടെ വരെ പോയാൽ പോരെ. പക്ഷെ അകലെ നടക്കുമ്പോൾ ഇച്ചിരി ദൂരമുണ്ട്. അപ്പം ഞാൻ ഓൾമോസ്റ്റ് ഒരു നാലഞ്ച് കിലോമീറ്ററോളം നടന്നിട്ടുണ്ട്. ഓ ഇനി അങ്ങനെ ബുദ്ധിമുട്ടൊന്നും വരുമെന്ന് തോന്നുന്നില്ല. ഇപ്പോൾ ഇപ്പം ഞാൻ നോക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ചായ കുടിക്കാൻ പറ്റിയ ചെറിയ ചായക്കട. പക്ഷേ ഞാൻ നിൽക്കുന്ന ആ ഒരു ഭാഗത്ത് ഞങ്ങളുടെ തൊട്ടടുത്തൊരു കട ഞാൻ കണ്ടിട്ടുണ്ട്. അവിടെ നിന്നായിരുന്നു നമ്മൾ കഴിഞ്ഞ ദിവസം ചായ കുടിച്ചത്. അതല്ലാതെ വേറെ ചായക്കടയൊന്നും ഞാൻ കണ്ടിട്ടില്ല. കുറച്ച് ദൂരം കൂടെ നല്ലോണം ക്ഷീണിക്കുന്നത് വരെ ഒന്ന് മുന്നോട്ട് നടന്നു നോക്കാം. ചായക്കട കാണുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ചായ കുടിച്ചിട്ട് തിരിച്ചു പോകാം, അതല്ലെന്നുണ്ടെങ്കിൽ ചായ കുടിക്കാതെ തിരിച്ചു പോകാം. ഇപ്പൊ ഏതാ കറക്റ്റ് സ്ഥലമെന്ന് എനിക്ക് പറയാൻ അറിയത്തില്ല. പക്ഷെ ഞാൻ ദേ ഇതുപോലെ ഒരു റോഡിലാണ് നിൽക്കുന്നത്. ചിചിൻ ഇവിടെ വന്നപ്പോ ഞാനൊരു സംഭവം കണ്ടുപിടിച്ചു. ദോ കരാമയിലെ ഫ്രെയിം, നമ്മുടെ ദുബായ് ഫ്രെയിം കണ്ടു. അപ്പൊ എനിക്ക് മനസ്സിലായി ഞാൻ കരാമയ്ക്കടുത്താണ്. കരാമയ്ക്കും ബുർജുമാനും ഇടയിലോ ഏ എന്താ പറയാ, കരാമ ആ ഒരു ഭാഗം എന്തോ ആണ്. ഞാനിപ്പോ എവിടെ നടന്നു വന്നേ? ഞാൻ നടന്നു വന്ന അവിടുന്ന് ഏകദേശം ഒരു രൂപം വെച്ച് ആ പള്ളിയും പമ്പും ഒക്കെയാണ് എൻ്റെ അടയാളങ്ങൾ. അതൊക്കെ വെച്ചിട്ടായിരിക്കും ഞാൻ തിരിച്ചു പോകാൻ ഉദ്ദേശിക്കുന്നത്. അവിടെ പോയി അവിടെ ഒരു പമ്പുണ്ട്, അതിൻ്റെ ഓപ്പോസിറ്റ് വേറൊരു പമ്പുണ്ട്, അതിൻ്റെ അപ്പുറത്തോട്ടാണ് എൻ്റെ റൂം വരുന്നത്. അപ്പോൾ അതൊക്കെ ഒരു ലാൻഡ് മാർക്ക് വെച്ചിട്ട് ഞാനങ്ങ് നടക്കും. ഇപ്പോൾ ഞാൻ ദേ ഫ്രെയിം കണ്ടിട്ടുണ്ട്. അപ്പോൾ അവിടാണ് കരാമ ഗൈസ്, അവിടാണ് കരാമ. കണ്ടോ ദുബായ് ഫ്രെയിം? ഞാനേ റോഡിൻ്റെ ആ സൈഡിൽ കൂടെ നടന്നു വന്നോണ്ടിരുന്നേ. കണ്ടോ നമ്മുടെ ഫ്രെയിം? ഞാൻ ജസ്റ്റ് റോഡൊന്ന് ക്രോസ് ചെയ്ത് ഇനി ഇപ്പുറത്തൂടെ ഒന്ന് പോയി നോക്കാം. ആ അതല്ലേ ബുർജ് ഖലീഫ? അവിടാണെന്ന് തോന്നുന്നു ഗൈസ് ബുർജ് ഖലീഫ. ബുർജ് ഖലീഫ രാത്രി കാണാൻ പറ്റില്ല, പക്ഷെ അതിലെ ആ ലൈറ്റ് കാണാം. എനിക്ക് തോന്നുന്നു ഇത് കരാമേല തന്നെ ഏതോ ഒരു ഭാഗമാണ് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ എനിക്കിവിടെ സ്ഥലങ്ങൾ അത്ര വലിയ വശമില്ല. പക്ഷേ എനിക്കിപ്പോൾ ഒരു കാര്യം മാത്രം അറിയാം, ഞാൻ നല്ലോണം ടയേർഡായിട്ടുണ്ട്, വിയർത്ത് കുളിച്ചിട്ടുണ്ട്. ദുബായിലെ ഇപ്പോഴത്തെ ടെമ്പറേച്ചർ നിങ്ങൾക്ക് ഇവിടെ ഉള്ളവർക്കറിയാം. ഏത് ടൈമിൽ വെളിയിൽ ഇറങ്ങിയാലും ഭയങ്കര ചൂടാ. പകൽ ഉച്ചക്കത്തെ കാര്യം പിന്നെ പറയവേ വേണ്ട. അയ്യോ ഇവിടെ വന്ന് എന്തായാലും ഞാൻ അഞ്ചു മണി കഴിയാതെ വൈകിട്ട് വെളിയിലോട്ട് ഇറങ്ങത്തില്ല. കാരണം ഇപ്പോൾ എന്താ പറയുന്നത്, എന്തെങ്കിലും ആവശ്യത്തിന് വേണ്ടിയിട്ട് ഇറങ്ങുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് വെയിലത്ത് കുറേ നേരം നടക്കണ്ട നടക്കേണ്ടി വരും, പറ്റത്തില്ല.
ഭയങ്കര ചൂടാണ്. ഞാൻ പിന്നെ വന്നതിന് ശേഷം ഇത്രയും എക്സ്ട്രീം ആയിട്ടുള്ള ചൂട് വരുന്ന ആദ്യമാണ്. സ്വാഭാവികമായിട്ടും ബുദ്ധിമുട്ടാണ്. അതെല്ലാവരുടെയും എല്ലാവർക്കും അങ്ങനെ തന്നെ. ഞാൻ ദേ വിയർത്ത് കുളിച്ചു ഗൈസ്. എൻ്റെ ഉടുപ്പിൽ പകുതി വിയർപ്പ് ഞാൻ തുടച്ചു ഗൈസ്. എന്നാലും കുറച്ചുകൂടെ നടന്ന് നോക്കട്ടെ. ഇതിപ്പോൾ ഞാൻ കുറച്ചുകൂടെ അകത്തോട്ട് കയറിയിട്ടുണ്ട്. ഞാൻ അവിടെ നോക്കിയപ്പോൾ ഇവിടെ ഒന്ന് രണ്ട് കടയുള്ളതുപോലെ എനിക്ക് തോന്നി. ജസ്റ്റ് നോക്കി നോക്കാം. ചായ കിട്ടുമെങ്കിൽ കുടിച്ചിട്ട് ഇനിയും തിരിച്ച് നടക്കാം. ഇനി അധിക ദൂരം ഞാൻ മുന്നോട്ട് പോകുന്നില്ല കേട്ടോ. ഞാൻ പറഞ്ഞില്ല, ഓൾമോസ്റ്റ് നേരം വെളുക്കാറായി. ഞാൻ ഇനിയിപ്പോൾ ഇവിടുന്ന് തിരിച്ച് റൂം എത്തുമ്പോഴത്തേക്ക് എന്തായാലും വെട്ടം വന്ന് തുടങ്ങും. ഇനിയിപ്പം വേറൊന്നുമില്ല, ജസ്റ്റ് നമുക്ക് ചായക്കട കിട്ടുമോ നോക്കാം. എനിക്ക് തെറ്റ് പറ്റിപ്പോയെന്ന് തോന്നുന്നു, ഇവിടെ ചായക്കടയില്ല. എനിക്കിപ്പോ ചായ വേണം. നോക്കി നോക്കാം. ഞാനിവിടെ ഈ ബിൽഡിങ്ങിൽ ലൈറ്റ് കണ്ടിട്ടാണ് മേ ബി ഹോട്ടലോ അങ്ങനെ എന്തെങ്കിലും ആവുമെന്നുള്ള പ്രതീക്ഷയിലാണെന്നതാ. ഇവിടെ വന്നപ്പോ മനസ്സിലായി അത് വേറെ എന്തോ ആണ്, ഹോട്ടലാണ് ഹോട്ടലാണ് മീൻസ് റെസിഡൻഷ്യൽസ്. ഇവിടെ എല്ലാം ആ ഒരു ഏരിയ തന്നെ. ചായക്കട കിട്ടാൻ വകുപ്പില്ല ഗൈസ്. നോക്കി നോക്കാം. എന്തായാലും ഞാൻ തോറ്റ് പിന്മാറുന്നില്ല. ഒരു ചായ കുടിച്ചിട്ട് ഞാനും പോന്നു. വട്ടാന്ന് എന്താ ഉദ്ദേശിക്കുന്നതെന്ന് എനിക്കറിയത്തില്ല. പക്ഷെ എന്തായാലും കുറേ ഞാൻ പറഞ്ഞില്ലേ നടന്നു, നല്ലൊരു കറക്കം കറങ്ങി. ഇതിപ്പോ എൻ്റെ ഒരു ഊഹം ശരിയാണെങ്കിൽ ഇത് കരാമയാണ്. ഓക്കെ, ഇത് കരാമയാണ് ഗൈസ്. This is Karama. ഞാനിപ്പോ ഇവിടെ മെയിൻ റോഡിന്റെ സൈഡിൽ കൂടെ നടക്കുന്നത്. നമ്മൾ നേരത്തെ നമ്മുടെ ഇതില്ലേ, എന്താ പറയാ, ഫ്രെയിം ഫ്രെയിം അപ്പറയാ ഞാൻ ഇടയ്ക്ക് വെച്ച് കണ്ടായിരുന്നു. ആ ഇടയ്ക്കൂടെ നടന്നിട്ട് എനിക്ക് കടയൊന്നും കിട്ടിയില്ല. ഇതോ അവിടെ ഫ്രെയിം തൊട്ടടുത്തല്ല, കുറച്ച് ദൂരം പോണം. കാണുമ്പോൾ തൊട്ടടുത്താണെന്നൊക്കെ തോന്നും, വെറുതെയാ. ഞാൻ എന്തായാലും തിരിച്ചു നടക്കാം. തിരിച്ചു നടക്കുമ്പോൾ ചായക്കട നോക്കാം. എന്തായാലും ചായ കുടിക്കും ഞാൻ. ചായ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും. ബോഡി നല്ല ഹീറ്റായിട്ടുള്ള എന്നാ ഞാൻ പറഞ്ഞില്ല, കുറേ ദൂരം ഞാൻ നടന്നു. ഇപ്പോൾ ഒരു ആറ് കിലോമീറ്ററിൽ കൂടുതലും നടന്നു. കുറേ കാലമായി നടന്നിട്ടൊക്കെ. സോ വല്ലാത്തൊരു ക്ഷീണം. ഞാൻ ഇപ്പോഴാണ് ആ നഗ്ന സത്യം മനസ്സിലാക്കിയത്. ഏഴ് കിലോമീറ്റർ ഞാൻ നടന്നു. ഇപ്പം ഞാനുള്ളത് കരാമേല മാമൂക്കാസ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഷോപ്പിലാണ്. ഇവിടെ ചായ കിട്ടും. ഞാൻ ചായ കുടിക്കാൻ പോവാ. ഞാൻ ചായ പറഞ്ഞു. ഇനി ഏഴ് കിലോമീറ്റർ തിരിച്ചു നടക്കണം, അതാണ് ടാസ്ക്. അങ്ങനെ എൻ്റെ ചായ വന്നിട്ടുണ്ട് കേട്ടോ. ചായ ഞാൻ കുടിച്ചു, നല്ല അടിപൊളി ചായ.
അങ്ങനെ ചായ കുടിച്ച് കുറച്ച് നേരം ഒരു പത്ത് മിനിറ്റ് അവിടെ ഇരുന്ന് കേട്ടോ. എന്നിട്ട് പിന്നെ ഞാൻ നടക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ചായ അടിപൊളി ചായ ആയിരുന്നു കേട്ടോ. ഞാൻ ഇവിടെ വന്നിട്ട് നല്ല ചായ, അവിടുത്തെ ചായ എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ഷോപ്പിൽ നിന്ന് കഴിക്കുന്നത്. മാമൂക്കാസ് കൊള്ളാം, നല്ല ചായ, നല്ല ചായ കേട്ടോ, അടിപൊളി ചായ. അപ്പൊ ഞാൻ പിന്നെ നടക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി ഞാൻ തിരിച്ച് റൂമിൽ പോയാൽ പറഞ്ഞില്ലേ, ചായ കുടിക്കുക എന്നുള്ളതായിരുന്നു നമ്മുടെ ലക്ഷ്യം. ചായ കുടിച്ചു. ഇപ്പൊ സമയം ഏകദേശം അഞ്ചു മണിയായിട്ടുണ്ട്, അഞ്ചു മണി. അപ്പോ ഞാൻ റൂമിലോട്ട് നടക്കുക കേട്ടോ. ഇപ്പൊ വെട്ടം വരാൻ തുടങ്ങിയിട്ടുണ്ട്, ചെറുതായിട്ട് വെട്ടം വന്ന് തുടങ്ങിയിട്ടുണ്ട്. റൂമിലെത്തുമ്പോഴത്തേക്ക് എന്തായാലും നേരം വെളുക്കും, അരമണിക്കൂർ എന്തായാലും നടക്കാനുണ്ട്. അപ്പോ ഏതായാലും ഷോർട്ട് കട്ട് കിട്ടുമോന്ന് ഞാൻ നോക്കട്ടെ, പെട്ടെന്ന് പോകാം. ഓക്കെ, ഇതാണ് ഗൈസ് കരാമയിലെ day to day. Day to ഡേയുടെ ഫ്രണ്ടിലാണ് ഞാൻ നടക്കട്ടെ. ഡേ ടു ഡേയിലെ വെട്ടമാണ് ഗൈസ്, ചുമലയും നീലയും വെട്ടം. ജിജിൻ ചിൻ ചിൻ. ഇത് ഭയങ്കര, ഇതെനിക്ക് വലിയ day to day. Day to ഡേയിലൊക്കെ വന്ന് പർച്ചേസ് ചെയ്യണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. അങ്ങനെയൊക്കെ ചെയ്യുവാണെങ്കിൽ നമ്മൾ ഡെയിലി വ്ളോഗ് ഉണ്ട് കേട്ടോ, ഡെയിലി വ്ളോഗ് ഉണ്ട്. അപ്പോ പർച്ചേസ് ചെയ്യാനൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ ഞാൻ ഉറപ്പായിട്ടും വ്ളോഗ് എടുക്കുന്നതായിരിക്കും. ടു മെട്രോ മെട്രോ കാട്. അങ്ങനെ ദേ അവിടുന്ന് റോഡൊക്കെ ക്രോസ് ചെയ്ത് ഞാൻ പോവാണ് കേട്ടോ. ഇനി കരാമേന്ന് ഇവിടുന്ന് പോവാണ്. ഞാൻ പറഞ്ഞില്ലേ ഷോർട്ട് കട്ട്. ഞാൻ മാപ്പിൽ നോക്കിയപ്പോ ഞാൻ വന്നത് ഒത്തിരി അങ്ങോട്ടൊക്കെ കറങ്ങിയാണ്. ഞാൻ വന്ന വഴിയല്ല, കുറച്ച് ഷോർട്ട് കട്ട് ഉണ്ട്. അപ്പൊ അത് വെച്ചിട്ട് പോകാമെന്ന് ഓർക്കുന്നത്. അപ്പൊ ഇനിയിപ്പോ ഞാൻ പെട്ടെന്ന് നടന്ന് പോട്ടെ. കണ്ടില്ലേ വെട്ടമൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ ഇനിയിപ്പോ റൂമിൽ എത്തിയിട്ട് കാണാം. ഓക്കെ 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 ഞാൻ നടക്കട്ടെ. അങ്ങനെ ഞാൻ ദേ ഓൾമോസ്റ്റ് നമ്മുടെ റൂമിന്റെ അടുത്ത് തിരിച്ചു വന്നിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മുടെ പമ്പായിരുന്നു, ഞാൻ അങ്ങോട്ട് പോയപ്പോ കാണിച്ചില്ലേ. തിരിച്ചു വന്നത് സിമ്പിളായിരുന്നു, ഒരു മൂന്ന് കിലോമീറ്റർ അത്രയൊക്കെ തന്നെ തിരിച്ചുള്ളായിരുന്നു. ഞാൻ അങ്ങോട്ട് നടന്നു, പക്ഷെ ഭയങ്കര ലോങ് ആയിരുന്നു കേട്ടോ. കുറേ കറങ്ങി ഞാൻ പോയി. ഞാൻ പറഞ്ഞില്ലേ ആ ഫോണിൽ നോക്കുമ്പോൾ കാണാമല്ലോ നമ്മൾ എത്ര കിലോമീറ്റർ നടന്നെന്ന്. അങ്ങനെ ഞാൻ നോക്കി കണ്ടുപിടിച്ച് ആറേഴ് കിലോമീറ്ററോളം ഞാൻ നടന്നായിരുന്നു. തിരിച്ചിപ്പോൾ മൂന്ന് മൂന്ന് മൂന്നര കിലോമീറ്റർ അത്ര തന്നെ ഉള്ളൂ. അപ്പോൾ ഞാൻ റൂം എത്താറായിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ പ്രത്യേകിച്ചൊന്നുമില്ല. ഇതായിരുന്നു നമ്മുടെ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുന്നു കാണുമെന്ന് വിചാരിക്കുന്നു. ആരും നെഗറ്റീവ് ആക്കരുത്, കാരണം നമ്മൾ ജസ്റ്റ് ഒരു ഒരു കൗതുകത്തിന് വേണ്ടി ചെയ്ത വ്ളോഗാണ്. പെട്ടെന്ന് എഴുതുമ്പോൾ തോന്നി, ഞാൻ പറഞ്ഞില്ലേ എല്ലാവരും പറയുന്നത് ദുബായ് സേഫസ്റ്റ് കൺട്രിയാണ്. അതേ സേഫസ്റ്റ് കൺട്രിയാണ്. ഇവിടെ അങ്ങനെ പ്രശ്നങ്ങളൊന്നും ഇല്ല. ഞാൻ ഇത്രയും നാൾ ഇവിടെ നിന്നിട്ട് നമുക്കങ്ങനെ മോശമായിട്ടുള്ള അനുഭവം, അത് ദുബായ് ആണല്ലോ അബുദാബി ആണല്ലോ, ഞാനിതുവരെ പോയിടത്ത് എങ്ങും എനിക്കങ്ങനെ മോശമായിട്ടുണ്ടായിട്ടില്ല. അതിപ്പോൾ നമ്മുടെ നാടാണെന്നുണ്ടെങ്കിലും സേഫാണ്. ഞാൻ പറഞ്ഞതുപോലെ ആരെങ്കിലും ഒരാൾ ചെയ്യുന്നത് വെച്ചിട്ടായിരിക്കും നമ്മൾ ചിലപ്പോൾ മൊത്തത്തിൽ ആ ഒരു നാടിനെ അല്ലെങ്കിൽ നാട്ടുകാരെ മൊത്തം പറയുന്നത്. അങ്ങനെ പാടില്ല. ഒരു വ്യക്തി ചെയ്യുന്നതിന് അവരെ മാത്രം പറയേണ്ട ആവശ്യമുള്ളൂ. അതൊക്കെ തന്നെ എനിക്കിവിടെ തോന്നിയിട്ടുള്ളൂ. ഇവിടെയും തെറ്റുകൾ നടക്കുന്നില്ല എന്നല്ല, ഉറപ്പായിട്ടും നടക്കുന്നുണ്ട്.
പക്ഷേ കമ്പാരിറ്റീവ്ലി കുറവ് അങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ പറയാം, അത്ര തന്നെ ഉള്ളൂ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഇനി അങ്ങോട്ട് നമ്മൾ ഡെയിലി വ്ളോഗൊക്കെ ആയിട്ട് വരും കേട്ടോ. ഡെയിലി എന്ന് വെച്ച് കഴിഞ്ഞാൽ മാക്സിമം ഡെയിലി തന്നെ അപ്ലോഡ് ചെയ്യാൻ നോക്കാം. കാരണം അതെനിക്കൊരു ഒരാഗ്രഹം, കുറേ കാലമായിട്ട് ചാനലൊക്കെ ഇത്രയും നമ്മൾ കഷ്ടപ്പെട്ടുണ്ടാക്കിയതാണ് നമ്മുടെ ഈ ഒരു ചാനൽ, സബ്സ്ക്രൈബേഴ്സ്, അതേപോലെ നിങ്ങളുടെ ഇപ്പോഴും നിങ്ങൾ തരുന്ന ആ ഒരു സപ്പോർട്ട് ഉണ്ടല്ലോ. ഇത്രയും ഒരു ഗ്യാപ്പിന് ശേഷം കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ ഇട്ടിട്ടും നിങ്ങൾ തന്നെ ആ സപ്പോർട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഒരിക്കലും മറക്കത്തില്ല കേട്ടോ. കാരണം ശരിക്കും ഞാൻ പോലും പ്രതീക്ഷിക്കാത്ത ഒരു സപ്പോർട്ട് കിട്ടി, ഒരിക്കലും വിചാരിച്ചില്ല. ഓൾമോസ്റ്റ് എൻ്റെ അക്കൗണ്ടിൽ ഞാനൊരു വീഡിയോ ചെയ്തിട്ട് ഒമ്പത് പത്ത് മാസത്തോളമായി. കാരണം ഞാൻ യു എയിൽ വന്നിട്ട് തന്നെ ഒമ്പത് മാസത്തോളമായി. അതിനും മുന്നേ നിർത്തിയതാണ് ഞാൻ വ്ളോഗ്. പത്ത് മാസത്തിൽ കൂടുതലായിട്ട് അക്കൗണ്ട് തിരിഞ്ഞു നോക്കാതെ ഇട്ടിരുന്നതാണ്. അപ്പം അത്രയും നാൾ കഴിഞ്ഞിട്ടും ഇവിടെ വന്ന് നിങ്ങളാ തന്ന സപ്പോർട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊരിക്കലും മറക്കാൻ പറ്റത്തില്ല, കണ്ടില്ലെന്ന് വെക്കാനും പറ്റത്തില്ല. അപ്പം മാക്സിമം, കാരണം നിങ്ങൾ അത്രയും നമ്മളെ സ്നേഹിക്കുന്നതുകൊണ്ടായിരിക്കുമല്ലോ ഉറപ്പായിട്ടും ആ ഒരു സപ്പോർട്ട് തരുന്നത്. ഇവിടെ വരുമ്പോഴും മീൻസ് ഇത് റോഡിൽ കൂടെ നടക്കുമ്പോഴും പലരും വന്നിട്ട് ചോദിക്കും, സ്വാതിയല്ലേ, ചക്കരയല്ലേ, ചക്കരയല്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ എനിക്ക് മനസ്സിലാവും ഓക്കെ വ്ളോഗ് കാണുന്നവരാണ്. അപ്പം അതൊക്കെ ഭയങ്കര ഭയങ്കര സന്തോഷം ഉണ്ടാക്കുന്ന കാര്യം തന്നെയാണ്. നമുക്ക് ആ കിട്ടുന്ന ഒരു സ്നേഹം എന്ന് പറയുന്നത് ഒരിക്കലും മറക്കാൻ പറ്റത്തില്ല. അപ്പം മാക്സിമം ഇനി വീഡിയോസൊക്കെ ഡെയിലി ഇടാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നതായിരിക്കും. നിങ്ങൾ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതൊക്കെയായിരുന്നു നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഇനി അടുത്തൊരു വീഡിയോ കാണുന്നവരേക്കും ടാറ്റ ബൈ ബൈ. എല്ലാവരും ഫോളോ ചെയ്തിട്ടില്ലാത്തവരല്ലേ, സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരല്ലേ സബ്സ്ക്രൈബ് ചെയ്തു. ഓക്കെ, നല്ല നല്ല കമൻസ് കിട്ടോ, അതൊക്കെയാണ് എനിക്ക് പ്രോത്സാഹനം. ഓക്കെ, അപ്പോൾ ഇനി അടുത്ത വീഡിയോ കാണാം. ടാറ്റാ.